OICC Saudi western regional പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ഹക്കീം പാറക്കലിനും ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട അലവി ഹാജിക്കും മലപ്പുറം ഡിസിസിയിൽ സ്വീകരണം നൽകി. OICC Saudi western regional പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ഹക്കീം പാറക്കലിനും ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട അലവി ഹാജി കാരിമുക്കിനും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ന്യൂനപക്ഷ വിഭാഗം മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. മലപ്പുറം ഡിസിസി ഓഫീസിൽ നടന്ന ചടങ്ങ് മലപ്പുറം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി.എസ്. ജോയ് ഉദ്ഘാടനം നിർവഹിച്ചു. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കൊണ്ടും സാമൂഹികമായ ഇടപെടലുകൾ കൊണ്ടും എന്നും വേറിട്ട് നിൽക്കുന്ന ഒഐസിസിയുടെ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ കരുത്ത് നേടാൻ പുതിയ നേതൃത്വത്തിന് കഴിയട്ടെ എന്ന് വി.എസ്. ജോയ് ആശംസിച്ചു. പി.പി. ആലിപ്പു അധ്യക്ഷത വഹിച്ചു. അബ്ദുൽ മജീദ് നഹ സ്വാഗതവും ലത്തീഫ് പടിക്കൽ നന്ദിയും പറഞ്ഞു. റഷീദ് പറമ്പൻ, എ.പി. കുഞ്ഞാലി ഹാജി, ചെമ്പൻ മൊയ്തീൻ കുട്ടി ഹാജി, കെ.സി. അബ്ദുറഹ്മാൻ, എം.കെ. മുഹസിൻ, ഷാഹിദ് ആനക്കയം, ഇസ്ഹാഖ് ആനക്കയം, കെ.എം. ഗിരിജ, കുഞ്ഞുഹാജി, ഖാദർ മച്ചിങ്ങൽ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ഷിഹാബ് പറമ്പൻ, സുബൈർ അഷ്റഫ്, ഹസൻ റഷീദ്, കെ.കെ. ആഷിഖ്, ലത്തീഫ് പടിക്കൽ, ടി ഉമ്മർ ഏറനാട്, പി.പി. ജാബിർ, നൌഷാദ് കാട്ടുമുണ്ട, അമീർ സി.കെ. താനൂർ, സൈനുദ്ദീൻ യൂസുഫ് ഹാജി തുടങ്ങി ഒട്ടേറെ ഒഐസിസിയുടെ നേതാക്കളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. നന്ദന ബാബു, SS news, Malappuram.